ഞാൻ ഈയിടെ അപ്ലോഡ് ചെയ്തിരുന്ന ഉപ്പിലിട്ടതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ ഒന്ന് രണ്ട് കൂട്ടുകാരെന്നോട് ആവശ്യപ്പെട്ട് ഈ കാരക്കയുടെ വീഡിയോ കൂടെ ഒന്ന് കാണിക്കാമോ എന്ന്. ലക്കിലി ഇപ്പോൾ കാരക്കയുടെ സീസണാണ്, അതുകൊണ്ട് ആ വീഡിയോ ഉടനെ തന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്. ഒന്നല്ല രണ്ട് വിഭവങ്ങളാണ് kaarakka കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
ഹലോ, Saji's Innovations മറ്റൊരു രാത്രി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വർക്കൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നെ സംബന്ധിച്ച് തികച്ചും nostalgia ഉണ്ടാക്കുന്ന ഒരു ഐറ്റവുമായിട്ടാണ്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വളരെ സുലഭമായിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചിലപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ എനിക്ക് നാട്ടിൽ പോയപ്പോൾ ആ ഐറ്റം വീണ്ടും കിട്ടി. ദേ ഇതാണ് നമ്മുടെ ഐറ്റം, kaarakka എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. kaarakka എന്ന് തന്നെ പറയാം. ഞങ്ങളുടെ നാട്ടിൽ ചില ഭാഗത്ത് ഊളൻ kaarakka എന്ന് പറയാറുണ്ട്. ഊളൻ നമ്മുടെ കുറുക്കനില്ലേ, കുറുക്കനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും അഭിപ്രായമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നൊസ്റ്റാൾജിക് എന്ന് ഞാൻ പറയാനുള്ള കാരണം, ഞാനൊരു സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ പുറത്ത്, സ്കൂളിൻ്റെ റോഡ് സൈഡിൽ കുറേ ചേച്ചിമാർ ഈ kaarakka വിൽക്കാൻ വരുമായിരുന്നു. ഇതിൻ്റെ ഉപ്പിലിട്ടതും പഴുത്തതും അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഈ കാലത്തുള്ള പോലെ മോഡേൺ ട്രെൻഡുള്ള കുട്ടികളൊന്നും അല്ലല്ലോ ഞങ്ങൾ. ഞങ്ങളുടെ ഏറ്റവും വലിയ സാധനം ഈ കാരക്കയാണ്. ഒരു അഞ്ച് പൈസയ്ക്കൊക്കെ ഒരു പിടി kaarakka കിട്ടും ആ സമയത്ത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ kaarakka കൊണ്ടുവരുന്ന ഈ ചേച്ചിമാർ ഞങ്ങളുടെ ഹീറോയിൻസ് ആയിരുന്നു. വേറൊന്നുള്ളത് എനിക്ക് എപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യമാണ്, ഈ kaarakka വീട്ടിലുള്ള ചില കൂട്ടുകാരുണ്ട്. അവർ ഈ കാരക്കയുമായിട്ട് സ്കൂളിൽ വന്നിട്ട് അങ്ങനെ ഒരു വിളിയുണ്ട്, kaarakka പെൻസിൽ, kaarakka പെൻസിൽ എന്ന് വിളിക്കും. അപ്പോൾ നമ്മൾ സ്ലേറ്റ് പെൻസിലുണ്ടല്ലോ, സ്ലേറ്റ് പെൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ പകരം നമുക്ക് kaarakka തരും. വീട്ടിൽ നിന്ന് ഈ kaarakka വാങ്ങാനൊന്നും പൈസ തരില്ല, കാരണം കുറച്ച് ഹൈജീനിക് പ്രശ്നങ്ങളുള്ളത് കാരണം കാശൊന്നും തരില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ചെറിയൊരു കള്ളക്കളിയാണ്, ഈ കയ്യിലുള്ള പെൻസിൽ കൊടുത്തിട്ട് പകരം ഈ kaarakka മേടിക്കും. അടുത്ത ദിവസം വീട്ടിൽ വന്നിട്ട് പെൻസിൽ കളഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ പെൻസിൽ വാങ്ങാൻ കാശ് തരും. അത് ചെറിയ ചെറിയ കള്ളങ്ങൾ. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് എപ്പോഴും മനസ്സിൽ വരുന്ന ചില ഓർമ്മകളാണ്. അപ്പോൾ ഇത്തവണ kaarakka കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു kaarakka കൊണ്ടൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഒരു ഐറ്റം അല്ല, രണ്ട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് kaarakka ഉപ്പിലിട്ടതും ഒന്ന് kaarakka അച്ചാറും. ഇത് രണ്ടും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് നമ്മളെ മൊത്തം കാരക്കയെ രണ്ട് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. kaarakka ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ടോ, അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ കാരക്കയിലും അങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു മൂന്നോ നാലോ വര ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉപ്പും മസാലയൊക്കെ അതിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അതിൽ ഇത് ഒരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് കണക്കാക്കി വിനാഗിരി ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് രീതിയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, ഒന്ന് ഉപ്പിലിട്ടതും ഒന്ന് അച്ചാറും. അപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുമ്പം തന്നെ നമ്മൾ ഉപ്പിലിട്ടതിനുള്ള, കാരണം ഉപ്പിലിട്ടത് ഒത്തിരി അങ്ങോട്ട് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ അതിനെ മാത്രം, ഉപ്പിലിടാനുള്ളതിനെ മാത്രം വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുങ്ങിക്കിടക്കത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അത്രയും മതി. ഇനി ഇതിവിടെ ഇരുന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഇത് ബാക്കിയുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് അച്ചാറിനുള്ള കാരക്കയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ kaarakka തന്നെ പല സൈസിൽ അവൈലബിൾ ആട്ടോ. എനിക്ക് കിട്ടിയിരിക്കുന്ന വളരെ ചെറിയ കാരക്കയാണ്, അധികവും പഴുത്തു തുടങ്ങുകയും ചെയ്തു. നന്നായിട്ട് മുറ്റിയ കാരക്കയാണ്. നാട്ടിൻപുറത്തെ ശരി ശരിക്കും നാടൻ കാരക്കയാണ്. അടിപൊളി സാധനമാണ്, ഞാൻ കഴിച്ചു നോക്കിട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ഈ kaarakka ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം നന്നായിട്ടിങ്ങനെ പിളർന്നു വരുന്നുണ്ട്. നമ്മളെ കീറി കൊടുത്ത ഭാഗമല്ലേ, ഇതൊക്കെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. അതതിൻ്റെ പരുവം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ വെള്ളം മൊത്തം ഊറ്റിക്കളയണം. ഊറ്റി കളഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് kaarakka കൊണ്ടുള്ള അച്ചാറാണ്. ഇത് kaarakka ഞാൻ സ്ട്രെയിൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് കൊണ്ടുവച്ചിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായിരിക്കണ്ടേ. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് ബെസ്റ്റ് കേട്ടോ. ഇപ്പം എന്തായാലും നല്ലെണ്ണ ഇല്ല വീട്ടിൽ, രാത്രി ഇപ്പോൾ പോയാൽ വാങ്ങാനും പറ്റില്ല. ഞാൻ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്, നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനൊരു കാ ഒരു അരക്കപ്പ് കണക്കാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഞാനൊരു പത്തിരുപത്തഞ്ചിൽ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഞാൻ ചൂട് കുറച്ച് കൊടുത്തിരിക്കുക. ഇപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇടുന്ന കുറച്ച് കറിവേപ്പിലയാണ്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഇടാൻ പോകുന്നത് ഒരു നാല് table spoon Kashmiri chilli powder കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ അച്ചാറിന് നല്ല കളറുണ്ടാവും, എരിവും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതാ നല്ലത് കേട്ടോ. ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചൂട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ മസാല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മസാലയ്ക്കുള്ള ഉപ്പ് മതി, കാരണം kaarakka വേവിച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട് കൊടുക്കാം. ഒരു പുളി കിട്ടാൻ വേണ്ടി ഒരല്പം വിനാഗിരി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ അച്ചാറിൻ്റെ മസാല റെഡിയാണ്. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ച kaarakka ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കളർഫുൾ ആയിട്ടുണ്ട് നമ്മുടെ അച്ചാറ്. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഗ്രേവിയാക്കി എടുക്കാം കേട്ടോ. എനിക്കെന്തായാലും ഇങ്ങനെ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ kaarakka അച്ചാറ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് uppilittathu എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത് ഉപ്പിലിട്ടതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞ nostalgia ഉണ്ടാക്കുന്ന ഐറ്റം ഈ ഉപ്പിലിട്ടതാട്ടോ. അപ്പോൾ ദേ ഞാനൊരു ഗ്ലാസ് ജാറ് കൊണ്ടുവച്ചിട്ടുണ്ട്. എപ്പോഴും uppilittathu ചെയ്യുമ്പോൾ ഗ്ലാസ് ജാറിൽ തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ ചൂടുവെള്ളം ഒഴിച്ചു വെച്ച kaarakka ഏകദേശം അല്പം ഒന്ന് വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ kaarakka ആ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം ആദ്യം.
ഒരു സെക്കൻഡ് കിടന്നില്ലേ.
നമ്മളാ തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പും വിനാഗിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് തന്നെ മതി. ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കിടന്നൊരു ഭംഗിയുമാണ്, അത്യാവശ്യം എരിവും കിട്ടും. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇത് കുറച്ച് കാന്താരി ഇരിപ്പുണ്ട്, കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. യെസ്, അപ്പോൾ നമ്മുടെ uppilittathu ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഈ മുളകൊക്കെ ഉള്ളിലേക്ക് വെക്കണമായിരുന്നു, ഞാൻ വിട്ടുപോയി. ആദ്യം ഇടുമ്പോൾ ഇടയ്ക്ക് ഇട്ടാൽ മതിയായിരുന്നു. എന്നൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് മുളകൊക്കെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മളുണ്ടാക്കിയ അച്ചാറിനെയും കൂടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും കാണാം. Okay, hello, welcome back. നമ്മുടെ വീഡിയോ അവിചാരിതമായിട്ട് അടുത്ത ദിവസത്തേക്ക് നീണ്ടിരിക്കുകയാണ്. നിങ്ങളത് ബോട്ടിലേക്ക് മാറ്റാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അത് ഒരു ദിവസം മൊത്തം ആ പാത്രത്തിൽ നിന്ന് പിടിക്കട്ടെ, നന്നായിട്ട് മസാല പിടിച്ചതിന് ശേഷം ബോട്ടിലേക്ക് മാറ്റാമെന്ന് വെച്ചിട്ടോ. ദേ ഇപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് രാവിലെ ആയപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി വിനാഗിരിയും ചൂടുവെള്ളവും ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ഇതിനെ ഈ ബോട്ടിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ kaarakka uppilittathu അച്ചാറും ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് ബോട്ടിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറുന്നുണ്ട്, അത്രയ്ക്ക് അടിപൊളിയാണ് ഈ ഐറ്റം. നമുക്ക് ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഇത് തന്നെ നോക്കാം കേട്ടോ, ഉപ്പിലിട്ടാൽ തന്നെ നോക്കാം. യെസ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. നമുക്കിത് കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മസാലയൊക്കെ നിറഞ്ഞങ്ങനെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ഉപ്പിലിട്ടൻ്റെ അവസ്ഥ കണ്ടോ, അവിടെ എല്ലാ കുപ്പികളും ഒഴിഞ്ഞിരിക്കുകയാണ്. നെല്ലിക്കയുണ്ട്, കാരറ്റുണ്ട്, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതും എല്ലാവരും കാണുക. എൻ സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും kaarakka കൊണ്ടുള്ള നമ്മുടെ nostalgic items റെഡിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from Saji's Innovations.